ഹലോ, നമസ്കാരം. ഏവർക്കും SBN's EDUTIPSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, PSC പരീക്ഷകൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ് SCERT പഠനം എന്നുള്ളത്. SCERTയിലെ ഓരോ ചാപ്റ്റേഴ്സും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ സോഷ്യൽ സയൻസിൽ വരുന്ന നമ്മുടെ സിലബസിൽ ജനറൽ PSCൻ്റെ സിലബസിലൊക്കെ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകളുള്ള ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റാണ് ഞാനിന്നിവിടെ കൊടുത്തിട്ടുള്ളത്. SCERT പഠിക്കുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ടോപ്പിക് വൈസിൽ ചാപ്റ്റേഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾക്ക് ഒരു ക്ലാസ് എടുത്തിട്ട് ആ ക്ലാസ്സിലെ ഫുൾ ചാപ്റ്റേഴ്സ് പഠിച്ച് അടുത്ത ക്ലാസ്സിലോട്ട്, ഉദാഹരണത്തിന് അഞ്ചാം ക്ലാസ് ആദ്യം കംപ്ലീറ്റ് ചെയ്ത് then സിക്സ്ത്തിലേക്ക്, സെവൻത്തിലേക്ക്, അങ്ങനെ UP full complete ചെയ്ത് ഹൈസ്കൂളിൽ 8, 9, 10 അങ്ങനെയും പോവാം. പക്ഷേ അതിനേക്കാൾ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളൊരു ടോപ്പിക് എടുക്കാം, ആ ടോപ്പിക്കിൽ വരുന്ന SCERT chapters പഠിക്കുക എന്നതാണ് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് ഓരോ ടോപ്പിക്കിൻ്റെയും അണ്ടറിൽ വരുന്ന SCERT ചാപ്റ്റേഴ്സാണ്. ഉദാഹരണത്തിന് Indian history, Kerala history, world history അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചാപ്റ്റേഴ്സൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഈ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്, കേരള ഹിസ്റ്ററിയിൽ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ജിയോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാത്തിനും ആ ഒരു ടോപ്പിക്കിൻ്റെ അണ്ടറിൽ വരുന്ന ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റായിട്ടാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചുള്ളൊരു ഏകദേശം ഐഡിയയും ഒരു ഇനി മറ്റ് എന്തെങ്കിലും സോഴ്സ് ഉപയോഗിച്ച് ആ ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ അതിലേക്ക് ആഡ് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ SCERT ലെവലിൽ തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഒരു +2 തലം വരെയുള്ള എക്സാമുകൾക്കൊക്കെ SCERT വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓരോ ചാപ്റ്റേഴ്സും അതിൻ്റെ ടോപ്പിക്കും എഴുതി വെക്കുക, എന്നിട്ട് പഠിച്ചു തുടങ്ങാം. പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ടിക്കിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷൻ ആകും. ഓ, ഞാൻ ഈ ചാപ്റ്റർ തീർത്തു എന്നുള്ളൊരു കാര്യത്തിൽ സാറ്റിസ്ഫാക്ഷൻ വരും. അപ്പോൾ നമുക്ക് ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കാം. ആദ്യമായിട്ട് ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ 6 ചാപ്റ്റേഴ്സാണ് ഞാൻ ഇവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പിന്നീട് അറിയിക്കാം. ഇത്രയും ചാപ്റ്റേഴ്സാണ് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ അണ്ടറിൽ പഠിക്കാനുള്ളത്. അതിലൊന്നാമത്തേത് അഞ്ചാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ. രണ്ടാമത്തേത് എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ അധിനിവേശവും ചെറുത്തുനിൽപ്പുകളും. മൂന്നാമത്തേത് എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക്. നാലാമത്തേത് പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ സ്വാതന്ത്ര്യത്തിനായുള്ള ബഹുജന മുന്നേറ്റം. അഞ്ചാമത്തേത് പത്താം ക്ലാസ്സിലെ തന്നെ ഏഴാമത്തെ ചാപ്റ്റർ സ്വതന്ത്ര ഇന്ത്യയുടെ വർത്തമാനം. ആറാമത്തേത് പത്താം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയെ അറിയാം. ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പഠിക്കാനുള്ളത്. ഈ ചാപ്റ്റേഴ്സൊക്കെ ഒന്ന് വായിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇന്ത്യൻ ഹിസ്റ്ററിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അതിനുശേഷം ടോപ്പിക് വൈസ് ഓരോ കണ്ടൻറ്റ് വായിക്കുമ്പോൾ അതിലേക്ക് ആഡ് ഓൺ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഓക്കെ, അടുത്തതായിട്ടുള്ളത് കേരള ഹിസ്റ്ററിയുടേതാണ്. കേരള ഹിസ്റ്ററിയിൽ 4 ചാപ്റ്റേഴ്സാണ് ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ അനീതിയിൽ നിന്ന് നീതിയിലേക്ക്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ 12-ാമത്തെ ചാപ്റ്റർ ചരിത്രത്തിൻ്റെ ആധാരശിലകൾ എന്നതും, ആറാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലേക്ക്, എട്ടാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ദേശീയ പ്രസ്ഥാനവും കേരളവും. ഇത്രയും കാര്യങ്ങളാണ് കേരള ഹിസ്റ്ററിയിൽ പഠിക്കാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ 4 ചാപ്റ്റേഴ്സ് കവർ ചെയ്യുമ്പോൾ ഏകദേശം കേരള ഹിസ്റ്ററിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, നവോത്ഥാന നായകരെക്കുറിച്ചും കേരളത്തിൽ നടന്നിട്ടുള്ള വിവിധ പ്രക്ഷോഭങ്ങളെക്കുറിച്ചും ഒരു ധാരണ ഉണ്ടാവും. ഇനി അടുത്തത് വേൾഡ് ഹിസ്റ്ററിയാണ്. വേൾഡ് ഹിസ്റ്ററിയിലും 4 ചാപ്റ്റേഴ്സാണ് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റത്തെ ആറാം ക്ലാസ്സിലെ 12-ാമത്തെ ചാപ്റ്റർ ജപ്പാൻ ചരിത്രവും വർത്തമാനവും. അടുത്തത് എട്ടാം ക്ലാസ്സിലെ 13-ാമത്തെ ചാപ്റ്റർ പുതിയ രാഷ്ട്രങ്ങൾ കെട്ടിപ്പടുക്കുന്നു. മൂന്നാമത്തേത് 10-ാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. നാലാമത്തേത് 10-ാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ സമ്പത്തും ലോകവും. ഇത്രയും കാര്യങ്ങളാണ് വേൾഡ് ഹിസ്റ്ററിയിൽ പഠിക്കാനുള്ളത്. ഹിസ്റ്ററിയുടെ പോർഷൻസ് ഇത്രയാണ്. ഇനി നമുക്കിത് ജിയോഗ്രഫി നോക്കാം. ജിയോഗ്രഫി നോക്കുമ്പോഴും വേൾഡ്, ഇന്ത്യൻ, കേരള എന്ന് പറഞ്ഞിട്ടാണ് സിലബസിൽ കൊടുത്തിട്ടുണ്ടാവും. ജിയോഗ്രഫി തീരെ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ആദ്യം വേൾഡ് ജിയോഗ്രഫി പഠിക്കലായിരിക്കും നല്ലത്. ഈ വേൾഡ് ജിയോഗ്രഫി പഠിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ നന്നായി പഠിച്ച് അത് ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും അപ്ലൈ ചെയ്താൽ നമുക്ക് ഇന്ത്യൻ ജിയോഗ്രഫിയും കേരള ജിയോഗ്രഫിയും എളുപ്പമാവും. ജിയോഗ്രഫി പഠിക്കുന്ന സമയത്ത് ഒരു മാപ്പൊക്കെ കയ്യിലുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വേൾഡ് ജിയോഗ്രഫിൻ്റെ ലിസ്റ്റ് നോക്കാം. അതിൽ 11 ചാപ്റ്റേഴ്സാണ്. അതിലൊന്നാമത്തേത് അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാം ചാപ്റ്റർ വരക്കാം വായിക്കാം. Then ആറാം ക്ലാസ്സിൽ നിന്ന് 3 ചാപ്റ്റേഴ്സാണ്. അതിൽ നാലാമത്തെ ചാപ്റ്റർ ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക്, ഏഴാം ചാപ്റ്റർ ഭൂഖണ്ഡങ്ങളിലൂടെ, 10-ാം ചാപ്റ്റർ സമുദ്രങ്ങളിലൂടെ. Then ഏഴാം ക്ലാസ്സിലേക്ക് വരികയാണെങ്കിൽ അവിടെ 2 ചാപ്റ്റേഴ്സാണ്, അഞ്ചാമത്തെയും ഒമ്പതാമത്തെയും ചാപ്റ്റർ. അഞ്ചാം ചാപ്റ്റർ നമ്മുടെ ഭൂമി, ഒമ്പതാമത്തെ ചാപ്റ്റർ ഭൂമിയെ അറിയാം. Then എട്ടാം ക്ലാസ്സിൽ വരുമ്പോഴും 2 ചാപ്റ്റേഴ്സാണ്, മൂന്നാമത്തെയും 10-ാമത്തെയും ചാപ്റ്റർ ഭൂമിയുടെ ചലനങ്ങളും ലോക ഭൂപടത്തിൽ യൂറോപ്പ് എന്ന ചാപ്റ്ററും. Then 10-ാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ അവിടെ 3 ചാപ്റ്റേഴ്സ് ഉണ്ട്. 1, 2, 8 എന്നീ ചാപ്റ്റേഴ്സാണ് വേൾഡ് ജിയോഗ്രഫിയിൽ ഇവിടെ പഠിക്കാനുള്ളത്. ഇനി ഇന്ത്യൻ ജിയോഗ്രഫിയിൽ നോക്കാം. ഇന്ത്യൻ ജിയോഗ്രഫിയിൽ 9 ചാപ്റ്റേഴ്സാണുള്ളത്. അതിൽ അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ, ഇതാണ് പഠിക്കാനുള്ളത്. ഇനി ഏഴാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ അവിടെ ആറാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ ഉപഭൂഖണ്ഡം. Then എട്ടാം ക്ലാസ്സിൽ ആറാമത്തെ ചാപ്റ്റർ വിഭവ വിനിയോഗവും സുസ്ഥിരതയും. ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ. ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ലോകത്തിൻ്റെ നെറുകയിൽ. ഒമ്പതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ വിശാല സമതല ഭൂവിൽ. Then ഒമ്പതാം ക്ലാസ്സിൽ തന്നെ മൂന്നാമത്തെയും ഏഴാമത്തെയും എട്ടാമത്തെയും ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിൽ ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി, then ഏഴാമത്തെ ചാപ്റ്റർ മണലാരണ്യത്തിലൂടെ, then എട്ടാമത്തെ ചാപ്റ്റർ തീരങ്ങളിലൂടെ. ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യൻ ജിയോഗ്രഫി. കേരള ജിയോഗ്രഫിയിലെ രണ്ട് ചാപ്റ്റേഴ്സാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് അഞ്ചാം ക്ലാസ്സിലെ എട്ടാം ചാപ്റ്റർ നാടറിയാമെന്നതും എട്ടാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ നട്ടു നനയ്ക്കാം നന്മകൾ ചെയ്യാമെന്നുള്ളതും. അടുത്തതായിട്ട് കേരള അഡ്മിനിസ്ട്രേഷൻ നോക്കാം. 4 ചാപ്റ്റേഴ്സാണ്. അഞ്ചാം ക്ലാസ്സിലെ 3, 9 ചാപ്റ്റേഴ്സും ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററായിട്ടുള്ള മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി, പത്താം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ മാറുന്ന ഭൂമി. അടുത്തതായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കാം. കോൺസ്റ്റിറ്റ്യൂഷനിൽ 10 ചാപ്റ്റേഴ്സാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് അഞ്ചാം ക്ലാസ്സിലെ ആറാം ചാപ്റ്റർ ജനങ്ങൾ ജനങ്ങളാൽ, then ആറാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ ഭരണഘടനയ്ക്ക് ഒരു മുഖവുര. ഏഴാം ക്ലാസ്സിലെ 2 ചാപ്റ്റേഴ്സാണ്, മൂന്നാമത്തെയും എട്ടാമത്തെയും ചാപ്റ്റർ. എട്ടാം ക്ലാസ്സിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്, അഞ്ചാമത്തെയും ഒമ്പതാമത്തെയും ചാപ്റ്ററും. ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് 3 ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിൽ നാലാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം, then ഒമ്പതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററായിട്ടുള്ള ജനാധിപത്യത്തിൻ്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ, then ഒമ്പതാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള ലിംഗവിവേചനം ഇല്ലാത്ത സമൂഹത്തിലേക്ക്, then പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം. എക്കണോമിക്സിൽ 10 ചാപ്റ്റേഴ്സാണ് ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. അതിലൊന്നാമത്തേത് അഞ്ചാം ക്ലാസ്സിലെ രണ്ടാം ചാപ്റ്റർ ഭക്ഷണവും മനുഷ്യനും. Then ആറാം ക്ലാസ്സിലെ 2 ചാപ്റ്റേഴ്സാണ്. ഒന്നാമത് ആറാം ചാപ്റ്റർ കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക്, 11-ാമത്തെ ചാപ്റ്റർ സ്വരുക്കൂട്ടാം കരുതി വെക്കാം. Then ഏഴാം ക്ലാസ്സിലെ 2 ചാപ്റ്ററാണ്. 10-ാമത്തെ ചാപ്റ്റർ ബജറ്റ് വികസനത്തിൻ്റെ നേർരേഖ, ഏഴാം ചാപ്റ്റർ ഭക്ഷ്യ ഉൽപ്പാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ. Then എട്ടാം ക്ലാസ്സിലെ 2 ചാപ്റ്റേഴ്സാണ്. നാലാമത്തെ ചാപ്റ്ററും 12-ാമത്തെ ചാപ്റ്ററും. നാലാമത്തെ ചാപ്റ്റർ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളും സമ്പദ് വ്യവസ്ഥയും, 12-ാമത്തെ ചാപ്റ്റർ കാർഷിക മേഖലയും നൂതന പ്രവണതകളും. Then ഒമ്പതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ. പത്താം ക്ലാസ്സിലെ അഞ്ചാം ചാപ്റ്റർ പണവും സമ്പദ് വ്യവസ്ഥയും. Then പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളർച്ചയും പരിവർത്തനവും. ഇത്രയും കാര്യങ്ങളാണ് സോഷ്യൽ സയൻസിൽ നോക്കാനുള്ള SCERT chapters. ഇത് അപ്കമിങ് PSC exams ആയിട്ടുള്ള ഡിഗ്രി ലെവൽ എക്സാംസിനും +2 10th qualifying ആയിട്ടുള്ള എക്സാംസിനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. LP UP മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർക്ക് ഈ ചാപ്റ്റേഴ്സിൽ ചില ചില വ്യത്യാസങ്ങളുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി പ്രത്യേക ഒരു വീഡിയോ ചെയ്യാം. ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.
കാരണം LP UPക്കൊക്കെ സോഷ്യൽ സയൻസിൻ്റെ വെയിറ്റേജ് കുറച്ച് കുറവാണ്, സയൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പോൾ ചില ചാപ്റ്റേഴ്സിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. എങ്കിലും നമ്മൾ എല്ലാ PSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും എല്ലാ SCERT ചാപ്റ്റേഴ്സും വായിക്കണം എന്ന് പറയാറുണ്ട്. എങ്കിലും സ്പെസിഫിക് ആയിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു ചാപ്റ്റേഴ്സ് ഒരിക്കലും വിടാതെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഈ ചാപ്റ്റേഴ്സ് നന്നായി പഠിക്കുക. അപ്പോൾ ഏകദേശം സിലബസിൽ ഒരു 50% കവർ ചെയ്ത പോലെയൊക്കെ തോന്നും. പിന്നീട് നമ്മൾ കണ്ടൻറ്റ് പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇനി ഈ ഒരു ചാപ്റ്റേഴ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. ഞാൻ അങ്ങനെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇനി സയൻസിൻ്റെ പോർഷൻസായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ thank you.